സുവിശേഷ വേലയിൽ നിങ്ങൾക്കും പങ്കാളികളായി തീരാം. പ്രിയ സഹോദരി സഹോദരന്മാരെ, സുവിശേഷം എത്തിയിട്ടില്ലാത്ത അനേകം ഗ്രാമങ്ങളും ദേശങ്ങളും ഇന്നും നമ്മുടെ ഇടങ്ങളിൽ ഉണ്ട് എന്നത് ഒരു സത്യമായ കാര്യം തന്നെയാണ്. ഇപ്പോൾ ഞങ്ങളായിരിക്കുന്നത് തമിഴ്നാടിൻ്റെ ഗ്രാമപ്രദേശങ്ങളിലാണ്. ആരും തന്നെ പോകാൻ താല്പര്യപ്പെടാത്ത ഒരുപാട് പിന്നോക്കം നിൽക്കുന്ന ദേശങ്ങളിൽ കൂടി സുവിശേഷത്തിന്റെ വെളിച്ചമായി അനേക നാളുകൾക്ക് മുമ്പ് മിഷണറിമാർ തങ്ങളുടെ ജീവിതം ദൈവവേലയ്ക്കായി മാറ്റിവെച്ച നിമിത്തമായിട്ടാണ് ഇന്ന് പല ദേശങ്ങളും അനുഗ്രഹിക്കപ്പെടുവാൻ ഇടയായി തീർന്നത്. 2020 കണക്ക് പ്രകാരം ഏകദേശം തമിഴ്നാട്ടിൽ 17,662 ഗ്രാമങ്ങളുണ്ട്. അങ്ങനെ ഇന്ത്യയിലെ ഓരോ സ്റ്റേറ്റിലെയും കണക്കുകൾ എടുത്താൽ ഇന്ത്യയിലെ മൊത്തം ഗ്രാമങ്ങളുടെ എണ്ണം 6 ലക്ഷത്തിൽ അധികം വരും. ഇവിടങ്ങളിൽ എല്ലാം കർത്താവിന്റെ മാറ്റമില്ലാത്ത സുവിശേഷം എത്തേണ്ടത് അല്ലേ? ഈ അവസരത്തിൽ ഒരു സംഭവകഥ എൻ്റെ മനസ്സിലേക്ക് ഓടിയെത്തുകയാണ്. വിയറ്റ്നാമിൽ അമേരിക്കൻ വ്യോമസേനയിലെ യുദ്ധവിമാനത്തിൽ പൈലറ്റായി സേവനമനുഷ്ഠിച്ചിരുന്ന വ്യക്തിയായിരുന്നു ചാൾസ് പ്ലം. അങ്ങനെ ഇരിക്കവേ യുദ്ധത്തിനിടയിൽ ശത്രു സൈന്യം അദ്ദേഹത്തിന്റെ വിമാനം വെടിവെച്ച് വീഴ്ത്തുകയും തടവുകാരനായി പിടികൂടി അതിക്രൂരമായി മർദ്ദിക്കുകയും ചെയ്തു. തുടർന്നുള്ള 2103 ദിനങ്ങൾ അദ്ദേഹം തടവിൽ കിടക്കേണ്ടതായിട്ട് വന്നു. തുടർന്ന് തടവിൽ നിന്ന് നാട്ടിൽ മടങ്ങി എത്തിയതിനു ശേഷം ഒരു ദിവസം ചാൾസും ഭാര്യയും റെസ്റ്റോറന്റിൽ ഇരിക്കുന്ന നേരത്ത് അടുത്ത മേശയിൽ ഇരുന്ന ഒരു വ്യക്തി അവരുടെ അടുത്തേക്ക് ഓടിയെത്തി. താങ്കൾ മിസ്റ്റർ ചാൾസ് അല്ലേ? വിയറ്റ്നാം യുദ്ധകാലത്ത് കിറ്റി ഹാക്ക് എന്ന വിമാനമാണ് പറത്തിയിരുന്നത് അല്ലേ? നിങ്ങളെ അവർ വെടിവെച്ചിട്ടില്ലേ? അത്ഭുതമായിരിക്കുന്നു. ഇത്ര കൃത്യമായി നിങ്ങൾക്ക് എങ്ങനെയാണ് ഇക്കാര്യങ്ങൾ അറിയാവുന്നത്? ചാൾസ് അദ്ദേഹത്തോട് ചോദിച്ചു. ഞാനാണ് താങ്കളുടെ പാരച്യൂട്ട് പാക്ക് ചെയ്തത്. ആ പാരച്യൂട്ട് നന്നായി പ്രവർത്തിച്ചുവെന്ന് ഞാൻ കരുതുന്നു. തീർച്ചയായും ആ പാരച്യൂട്ട് നിവർന്നില്ലായിരുന്നുവെങ്കിൽ ഞാൻ നിങ്ങളുടെ മുമ്പിൽ ഇന്ന് ഉണ്ടാകുമായിരുന്നില്ല. ചാൾസ് ചിരിച്ചുകൊണ്ട് മറുപടി പറഞ്ഞു.
അതെ, നിങ്ങൾക്കും അനേകരെ സഹായിപ്പാൻ, പ്രോത്സാഹിപ്പിക്കാൻ കഴിയും. നിങ്ങളുടെ സാമ്പത്തികത്തിന്റെ ഒരു ചെറിയ അംശം സുവിശേഷ പ്രവർത്തനത്തിന് മാറ്റിവെച്ചാൽ അനേകരെ തീയിൽ നിന്നും നാശത്തിൽ നിന്നും രക്ഷിപ്പാൻ കഴിയുമെന്ന് ഞങ്ങൾ ഉറപ്പു തരികയാണ്. അതായത് ദൈവം അധികം, നിങ്ങൾ സമം, ഞങ്ങൾ ഓരോരുത്തരും. Elohim Global Ministry. ഒരു വാക്യം കൂടി ചേർക്കട്ടെ. ലൂക്കോസ് 9:6, അവർ പുറപ്പെട്ട് എങ്ങും സുവിശേഷിച്ചും രോഗികളെ സൗഖ്യമാക്കിയും കൊണ്ട് ഊർതോറും സഞ്ചരിച്ചു. May God bless you.